വയൽഅനുഹുമുല്ലാഇനൂൻ, ഇവിടെ ഉലായിക യൽഅനുഹുമുല്ലാഹു വല്ലാഇനൂൻ എന്ന് പറയാതെ വയൽഅനുഹും എന്നതിനെ മടക്കി കൊണ്ടുവന്നു. ആ പ്രയോഗവും അറിയിക്കുന്നത് ഈ പൂഴ്ത്തിവെപ്പുകാരുടെ, മറച്ചു പിടിക്കുന്നവരുടെ, തമസ്കരിക്കുന്നവരുടെ കുറ്റത്തിൻ്റെ ഗൗരവത്തെയാണ്. അതിനാൽ അവരർഹിക്കുന്ന, അവരേൽക്കേണ്ടി വരുന്ന ശിക്ഷയുടെ കഠോരതയെയുമാണ്. വയൽഅനുഹും അല്ലാഇനൂൻ, ലാനത്ത് ചെയ്യുന്നവരും അവർക്ക് അള്ളാഹുവിൻ്റെ ലാനത്തുണ്ടാകാൻ തേടും, ആവശ്യപ്പെടും എന്ന് പറയുമ്പോൾ ആരാണ് ഈ അല്ലാഇനൂൻ? വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിലെ 161-ാം വചനം നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത് പഠിക്കാനിരിക്കുന്ന വചനം. അവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ലാനത്ത് ചെയ്യുന്ന ചിലരെ ഉണർത്തിയിട്ടുണ്ട്. ഇന്നല്ലദീന കഫറു വമാതു വഹും കുഫാർ ഉലൈക അലൈഹിം ലഅനത്തുല്ലാഹി വൽ മലായികതി വന്നാസി അജ്മഈൻ. അവിശ്വസിച്ചവർ, അവിശ്വാസികളായി മരണപ്പെട്ടവർ, അവരിൽ അള്ളാഹുവിൻ്റെ ലാനത്തും മുഴുവൻ മലക്കുകളുടെ ലാനത്തും മുഴുവൻ ജനങ്ങളുടെയും ലാനത്തും ഉണ്ടായിരിക്കും എന്നാണ് ഇവിടെ ഈ വചനം പറയുന്നത്. അപ്പോൾ ലാനത്ത് നിർവഹിക്കുന്നവരിൽ മലക്കുകളും മുഴുവൻ ജനങ്ങളും ഉദ്ദേശിക്കപ്പെടും. ഇമാം ഖുർത്തുബി റഹിമഹുല്ല പറഞ്ഞു, അഖ്ബർ അല്ലാഹു അന്നമൻ കതമൽ ഹഖ ബഅദ ളുഹൂരിഹി വബയാനിഹി ഇൻദഹു. അല്ലാഹു സുബ്ഹാനഹു വതആല പ്രസ്താവിക്കുന്നു, സത്യം തനിക്ക് പ്രകടമായതിനു ശേഷം അത് പൂഴ്ത്തുന്നവർ, മറച്ചുവെക്കുന്നവർ, അന്നഹു മൽഊനും ബിലഅനത്തില്ലാഹ്, അള്ളാഹുവിൻ്റെ ലാനത്തിനാൽ അവൻ്റെ റഹ്മത്തിൽ നിന്ന്, നന്മയിൽ നിന്ന് അകറ്റപ്പെട്ടവനാകുന്നു. വലഅനത്തില്ലാഇനീൻ, ലാനത്ത് ചെയ്യുന്നവരുടെ ലാനത്ത് കൊണ്ടും അവർ അള്ളാഹുവിൻ്റെ റഹ്മത്തിൽ നിന്ന്, ഖൈറിൽ നിന്ന് അകറ്റപ്പെട്ടവരാകുന്നു. ഇവിടെ വലഅനത്തില്ലാഇനീൻ എന്ന് പറഞ്ഞാൽ ഇമാം ഖുർത്തുബി പറയുന്നു, വഹുമുൽ മലായിക, ഉദ്ദേശം മലക്കുകളാണ്. മലക്കുകൾ ലാനത്ത് ചെയ്യുന്നതിനെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയതും നമ്മൾ തിരുമൊഴികളിൽ പലത് വായിക്കുന്നുണ്ട്. മൻ അശാറ ഇലാ അഖീഹി ബിഹദീദത്തിൻ, സഹോദരനിലേക്ക് ഒരാൾ ആയുധം കൊണ്ട് ചൂണ്ടിയാൽ ഫഇന്നൽ മലായികത തൽഅനുഹു ഹത്താ യദഅഹു, ആ ചൂണ്ടിയ ആയുധം അവൻ ഒഴിവാക്കുന്നത് വരെ മലക്കുകൾ അവനെ ലഅനത്ത് ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ്. ചില നിവേദനങ്ങളിൽ വഇൻ കാന അഖാഹു ലി അബീഹി വ ഉമ്മിഹി, വാപ്പയും ഉമ്മയും ഒത്ത പൂർണ്ണ സഹോദരനാണ് തൻ്റെ സഹോദരന് നേരെ ഇത് ചൂണ്ടുന്നതെങ്കിലും മലക്കുകളുടെ ലാനത്തുണ്ടായിക്കൊണ്ടിരിക്കുമെന്നാണ്. മറ്റൊരു തിരുമൊഴിയിൽ ഇദാ ബാതത്തിൽ മർഅതു ഹാജിറതൻ ഫിറാശ സൗജിഹ, ഭർത്താവിൻ്റെ വിരിപ്പിനെ വിഗണിച്ച് ഒരു സ്ത്രീ ഭാര്യ അന്തിയുറങ്ങിയാൽ ലഅനത്ഹൽ മലായികതു ഹത്താ തർജിഅ, അവർ ഭർത്താവിൻ്റെ വിരിപ്പിലേക്ക് മടങ്ങി വരുന്നത് വരെ മലക്കുകൾ അവളെ ലാനത്ത് ചെയ്തുകൊണ്ടിരിക്കുമെന്നാണ്. ഇതുപോലെ ഹദീസുകൾ പലത് ഈ വിഷയത്തിലുണ്ട് മലക്കുകളുടെ ലാനത്തുമായി ബന്ധപ്പെട്ട്.